ബംഗാളിൽ CPM ഒരു തിരിച്ചുവരവ് നടത്താൻ പോകുന്നു. കേന്ദ്ര സർക്കാർ എടുത്ത ഒരു നിർണായകമായ തീരുമാനമാണ് CPM-ന്റെ ബംഗാളിലെ തിരിച്ചുവരവിന് കാരണമാകാൻ പോകുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ നീതിയുക്തവും തെരഞ്ഞെടുപ്പ് അട്ടിമറികളില്ലാത്തതുമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്താനായി 920 കമ്പനി കേന്ദ്രസേനയാണ് സർക്കാർ ബംഗാളിൽ വിന്യസിക്കാൻ പോകുന്നത്. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 100 കമ്പനി കേന്ദ്രസേനയെ വിന്യസിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞു. ഭീകരാക്രമണ ഭീഷണിയുള്ള, ഏറെ പ്രശ്നങ്ങൾ, സുരക്ഷാ ഭീഷണി ഉൾപ്പെടെ നിലനിൽക്കുന്ന ജമ്മു കാശ്മീരിൽ വെറും 635 കമ്പനി കേന്ദ്രസേനയെ വിന്യസിക്കാൻ തയ്യാറെടുക്കുന്ന കേന്ദ്ര സർക്കാരാണ് ബംഗാളിൽ 920 കമ്പനി കേന്ദ്രസേനയെ വിന്യസിക്കാൻ പോകുന്നത്. ഇത് ഒരു സാധ്യത തെളിയുന്നുണ്ട്. ഏറെക്കാലമായി തൃണമൂൽ കോൺഗ്രസിന്റെ തേർവാഴ്ച ഒന്നുകൊണ്ട് മാത്രം നീതിയുക്തമായ തെരഞ്ഞെടുപ്പുകൾ അസാധ്യമായ ബംഗാളിൽ ഒരു നീതിയുക്തമായ തെരഞ്ഞെടുപ്പ്, ഒരു സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ഗുണഫലം കൊയ്യാൻ പോകുന്നത് CPM തന്നെയാണ്. അതെങ്ങനെയെന്ന് വിശദീകരിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ബംഗാൾ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രക്ഷോഭത്തെക്കുറിച്ച് വിശദീകരിക്കേണ്ടതായുണ്ട്. ബംഗാളിൽ മമതയുടെ നന്ദിഗ്രാം ഒരുങ്ങുകയാണ്. നോർത്ത് 24 പർഗാനാസ് ജില്ലയിലെ സന്ദേശ് ഖാലി എന്നൊരു ഗ്രാമമാണ് ദീദിയുടെ ഉറക്കം കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പ്രാദേശിക TRINAMOOL CONGRESS നേതാവായ ഷാജഹാൻ ഷെയ്ഖിനും അനുയായികൾക്കുമെതിരെ സ്ത്രീകൾ, ബഹുഭൂരിപക്ഷം സ്ത്രീകൾ വരുന്ന ജനക്കൂട്ടം ലൈംഗിക പീഡന ആരോപണങ്ങളും ഭൂമി കയ്യേറ്റ ആരോപണങ്ങളുമായി പ്രക്ഷോഭത്തിലാണ്. സന്ദേശ് ഖാലിയെ ഒതുക്കി തീർക്കാൻ മമത പഠിച്ച പണി 18 ശ്രമിച്ചു. ഗ്രാമത്തിന് ചുറ്റും പോലീസ് വലയം തീർത്തു. പക്ഷേ എന്തൊക്കെ ശ്രമങ്ങൾ മമത നടത്തിയിട്ടും അവസാനം മമതയ്ക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ പറയുന്നത് അവിടുത്തെ പ്രാദേശിക TRINAMOOL CONGRESS നേതാവായ ഷാജഹാൻ ഷെയ്ഖും അയാളുടെ അനുയായിയായ ഷിബു ഹസ്രയും ഉത്തം സർദാറുമെല്ലാം ചേർന്ന് സന്ദേശ് ഖാലിയിലെ സ്ത്രീകളെ അവിടുത്തെ TRINAMOOL CONGRESS ഓഫീസിലെത്തിച്ച് നിരന്തരം പീഡനത്തിന് വിധേയമാക്കുന്നുവെന്നാണ്. ഈ ആരോപണങ്ങൾ നേരിട്ട ഷാജഹാൻ ഷെയ്ഖിനെ ഏറെ സംരക്ഷിച്ചു നിർത്താൻ മമത ശ്രമിച്ചുവെങ്കിലും അവസാനം ഷാജഹാൻ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്യേണ്ട ഗതികേടിൽ മമതാ ബാനർജിയുടെ പോലീസ് എത്തിച്ചേർന്നു എന്നതാണ് സന്ദേശ് ഖാലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സന്ദേശ് ഖാലി മമതയ്ക്കെതിരായ ഒരു ജനവികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ മുഴുവൻ ഇത് അലയടിക്കുകയുമാണ്. പക്ഷേ ഇതെങ്ങനെയാണ് CPM-ന് ഗുണം ചെയ്യുക എന്ന് ചോദിച്ചാൽ രണ്ട് തെരഞ്ഞെടുപ്പിലെ ഫലം പരിശോധിച്ചാൽ അത് വ്യക്തമാണ്. ഒന്നാമത്തേത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ പ്രത്യേകത മമതയും BJPയും തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിൽ ചിത്രീകരിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതുകൊണ്ട് തന്നെ MAMTHA BANARJEE മതേതര വോട്ടുകൾ ബഹുഭൂരിപക്ഷം നേടുകയും ബഹുഭൂരിപക്ഷം സീറ്റിൽ ഒരു ആധികാരിക വിജയം സ്വന്തമാക്കുകയും ചെയ്തു. BJP മുഖ്യ പ്രതിപക്ഷമായി 38.15% വോട്ട് സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ CPM-നായിരുന്നു ഏറ്റവും വലിയ തിരിച്ചടി ആ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. വെറും 4.73% വോട്ട് മാത്രം ലഭിച്ച CPM-ന് ഒരു സീറ്റ് പോലും സ്വന്തമാക്കാനായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ കാര്യങ്ങൾ മാറിമറിയുന്നത് 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലാണ്. ആ തെരഞ്ഞെടുപ്പിൽ വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളും അക്രമ സംഭവങ്ങളും അരങ്ങേറി. 50-ലേറെ പേർക്ക് അക്രമ സംഭവങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടു. എന്നിട്ടും CPM-ന്റെ തിരിച്ചുവരവ് തടയാൻ മമതയ്ക്കോ BJPക്കോ ആയില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. മുഖ്യപ്രതിപക്ഷമായ BJPയുടെ വോട്ട് വിഹിതം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 38.15% 2023 അത് 23% കുറഞ്ഞു. ഏകദേശം 13% കുറവ്. പക്ഷേ CPM മാത്രമാണ് പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ആ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയത്. 4.73% വോട്ട് വിഹിതം മാത്രം 2021 CPM 14% ഉയർന്നത് എല്ലാവരെയും അമ്പരപ്പിച്ചു എന്ന് മാത്രമല്ല, CPM-ന് വലിയ ആവേശവും പകർന്നു. ആ ആവേശം അവർക്ക് പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ കാരണമാണ്. ബംഗാളിൽ CPM മാത്രമല്ല, അതിൻ്റെ യുവജന സംഘടനയായ DYFIയും വിദ്യാർത്ഥി സംഘടനയായ SFIയും നടത്തിയ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ബംഗാളിൽ DYFI സംഘടിപ്പിച്ച ഒരു മാർച്ചുണ്ട്. ഇൻസാഫ് യാത്ര എന്നായിരുന്നു അതിൻ്റെ പേര്. 2200 കിലോമീറ്റർ 50 ദിവസം കൊണ്ട് താണ്ടിയ ഒരു പദയാത്ര. ബംഗാളിലെ ഗ്രാമഗ്രാമാന്തരങ്ങളോടും ബംഗാളിന്റെ ആവേശമായി മാറിക്കൊണ്ടിരിക്കുന്ന DYFIയുടെ സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജി ആ യാത്ര നയിച്ചു. ആ യാത്രയുടെ അവസാനം പ്രശസ്തമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ ഒരു പരേഡ് നടത്താൻ DYFI തീരുമാനിച്ചു. 15 വർഷത്തിന് ശേഷം ബ്രിഗേഡ് ഗ്രൗണ്ടിൽ DYFIയുടെ കൊടികൾ കൊണ്ട് ഒരു ജനസാഗരം തീർക്കാൻ മീനാക്ഷി മുഖർജിക്കും കൂട്ടർക്കും സാധിച്ചു എന്നത് തന്നെയാണ് CPM തിരിച്ചുവരവ് നടത്തുകയാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇൻസാഫ് യാത്രയും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലവും എല്ലാം നൽകുന്ന സൂചന ഒന്നാണ്: ബംഗാളിലെ ജനത CPM-നെ വീണ്ടും സ്വീകരിക്കാൻ തയ്യാറെടുക്കുകയാണ്. നീതിയുക്തമായൊരു തെരഞ്ഞെടുപ്പ് 2024 നടന്നാൽ വലിയൊരു ശതമാനം വോട്ട് വിഹിതം സ്വന്തമാക്കാനും വലിയൊരു തിരിച്ചുവരവ് ബംഗാളിൽ നടത്താനും CPM-ന് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.